ബജറ്റ് വെറും രാഷ്ട്രീയ രേഖയെന്ന് പ്രതിപക്ഷം. മുൻ ബജറ്റുകളിൽ ധവളപത്രമിറക്കാൻ പ്രതിപക്ഷ നേതാവ് ധനമന്ത്രിയെ വെല്ലുവിളിച്ചു. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അടുത്ത സർക്കാരിന്റെ തലയിലാകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
മുൻകാല ബജറ്റുകളെ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ വിമർശനം. ബജറ്റിൽ സർക്കാർ രാഷ്ട്രീയം കലർത്തിയെന്നാണ് ആരോപണം. പ്രഖ്യാപനങ്ങൾ അടുത്ത സർക്കാരിന്റെ തലയിലാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
വളരെ കൗശലത്തോടു കൂടി വരാൻ പോകുന്ന ഗവൺമെന്റിന്റെ തലയിൽ മുഴുവൻ സാമ്പത്തിക ഭാരവും കെട്ടിവെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഭൂരിഭാഗവും നടപ്പിലാക്കിയിട്ടില്ലെന്നാണ് പ്രതിപക്ഷ ആരോപണം. ബജറ്റ് ഭരണപരാജയത്തിന്റെ രേഖയാണെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
5 വർഷം ആനുകൂല്യങ്ങൾ പലതും പണ്ട് പ്രഖ്യാപിച്ചത് കൊടുക്കാതെ അവസാനം വന്ന് ഇപ്പോ അല്പം കൂട്ടി അതിനെന്തർത്ഥമുള്ളത്? വെച്ചത് ചെലവഴിക്കാത്തവനാണോ പിന്നെ കൂട്ടേണ്ട കാര്യം പറയുന്നത്? അപ്പൊ അതുകൊണ്ട് ഭരണ പരാജയത്തിന്റെ ബെസ്റ്റ് ഡോക്യുമെന്റ് ആണ്.
അതിവേഗ റെയിൽപാതയെ സ്വാഗതം ചെയ്ത പ്രതിപക്ഷം ഇക്കാര്യത്തിൽ പഠനം നടത്തിയിട്ടില്ലെന്ന് വിമർശിച്ചു. അതേസമയം ഉദ്യോഗസ്ഥന്മാരെ സർക്കാർ കബളിപ്പിക്കുകയാണെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.